കഴിഞ്ഞത് കഴിഞ്ഞു, പോട്ടെ, ഇത് മതി എനിക്ക്. ലവ് you രുദ്രേട്ടാ. Love you to കുറുമ്പിപ്പെണ്ണേ. അവർ പുണർന്ന് എത്ര നേരം അങ്ങനെ നിന്നെന്ന് അവർക്കറിയില്ലായിരുന്നു. ദീർഘനേരം അവർ അങ്ങനെ നിന്നു. എന്തോ അകലാൻ തോന്നുന്നില്ല. വൈദു. ഉം. നീ എൻ്റെ അടുത്തുള്ളപ്പോ എൻ്റെ കൺട്രോൾ പോവുന്നെടീ. അവളുടെ കാതിലായി അവൻ പതിയെ പറഞ്ഞു. അവൻ്റെ ശ്വാസം തട്ടിയതും അവൾ അവൻ്റെ നെഞ്ചിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അവനെ ഒന്നൊടുകെ ഇറുകെ പുണർന്നു. അവൻ്റെ ഹൃദയം അതിവേഗം മിടിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. രുദ്രേട്ടാ. എന്താടി? രുദ്രേട്ടാ. അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. പറയൂ വൈദു. എന്നോട് എത്ര ഇഷ്ടമുണ്ടോ? അവൾ അവനിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് ചോദിച്ചു. അത് അറിയില്ല. അത് എന്തേ അറിയാതെ? അപ്പോ എന്നോട് ഇഷ്ടമില്ലേ? ഹോ അങ്ങനെയല്ലടി, ഇഷ്ടമുണ്ട്. എന്നാ അത് പറയാൻ പറയില്ലേ? അത്ര ഇഷ്ടാവോ എൻ്റെ പെണ്ണിനെ? അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്ത് അവൻ പറഞ്ഞു. ആണോ ശരിക്കും? വൈച്ചുവിന് നാണം കൊണ്ട് പുളകിതയായി. ആ ശരിക്കും. ആ രുദ്രേട്ടാ, ഇവിടെ എല്ലാരും എന്നെ കാർത്തിയുടെ പെണ്ണല്ലേ എന്നാ ചോദിക്കുന്നെ. അപ്പോ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ശരിയാ, ഞാൻ കാർത്തിയുടെ പെണ്ണാ. എൻ്റെ മാത്രം രുദ്രേട്ടൻ പെണ്ണല്ലേ? അവൾ ഒരു കൊച്ചു കുട്ടിയുടെ ലാഘവത്തോടെ പറഞ്ഞു. അവനും അത് ആസ്വദിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെയുണ്ട് എന്നെ കാണാൻ? ഒന്നും പറഞ്ഞില്ലല്ലോ. താൻ എന്തായാലും സുന്ദരനായി. ആരും എൻ്റെ രുദ്രേട്ടനെ കണ്ണു വെക്കല്ലേ. പിടക്കോഴിയിൽ നിന്നും കാത്തോണേ. അവർ അവിടെ ബെഡിലേക്കിരുന്നു. പോടി കുശുമ്പി, അവര് എന്നെ നോക്കിയാലും ദേ എൻ്റെ ഈ കണ്ണ് നിന്നിൽ ആയിരിക്കും പോരേ. പിന്നെ നിന്നെ ഇങ്ങനെ കാണുമ്പോൾ വേഗം കെട്ടിക്കൊണ്ടു പോവാൻ തോന്നാ. അവളുടെ ഇടുപ്പിൽ കൈ ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. ആ നിമിഷം അവൾ ശ്വാസമെടുക്കാൻ പോലും മറന്നു പോയി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖഭാവങ്ങൾ ഒപ്പിയെടുത്തു. അവളുടെ കണ്ണിലെ പിടപ്പ് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ അവളിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവളുടെ നുണക്കുഴി അവളിൽ അവൻ്റെ അധരങ്ങളിൽ ചേർത്തു. അവൾ അവനെ മുറുകെ പിടിച്ചു. പിന്നെയും അവൻ്റെ കണ്ണുകൾ അവളിൽ എന്തോ തിരഞ്ഞു കണ്ടെത്തിയ പോലെ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ആ റോസാപ്പൂ പോലെയുള്ള മൃദുലമായ അധരങ്ങൾ നുണയാൻ അവൻ ആധിയായി ആഗ്രഹിച്ചു. അവൻ്റെ കണ്ണുകൾ തൻ്റെ അധരങ്ങളിലാണ് എന്നു കണ്ടതും വൈച്ചു കണ്ണുകൾ പതിയെ അടച്ചു. അവൻ്റെ ചുംബനം സ്വീകരിക്കാൻ തയ്യാറായ പോലെ അവളും ആഗ്രഹിച്ചു പോയി അവൻ്റെ പ്രണയ ചുംബനത്തിൽ ലയിക്കാൻ. അവൻ അവളുടെ അധരങ്ങളെ തൻ്റെ ഇണയോട് ചേർത്തു. അധരങ്ങളുടെ മൃദുലത അറിഞ്ഞതും അവൻ അവളെ ഒന്നൂടെ തന്നിലേക്ക് അടുപ്പിച്ചു കൊണ്ട് അധരങ്ങൾ നുണയാൻ തുടങ്ങി. ഓരോ ദളങ്ങളിലും അവന്റെ പല്ലുകൾ പതിഞ്ഞു. അവൻ പതിയെ ഇരു ഇതളുകൾ മാറി മാറി നുണയാൻ തുടങ്ങി. ചുംബനം നാവിലേക്ക് ചേക്കേറി അവളും ആ ചുംബനം ആസ്വദിച്ചു. നാവുകൾ ചുറ്റിപ്പിടഞ്ഞ് പൂവിലെ തേൻ നുകരും പോലെ അവനും അവളിൽ തേൻ ആവോളം നുകർന്നു. രക്തത്തിന്റെ രുചി കലർന്നിട്ടും ചുംബനത്തിന്റെ ലഹരി വിട്ടുമാറാതെ ആസ്വദിച്ചു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിനെയും മാറിനെയും തഴുകി. അവന്റെ കൈകൾ ചലിക്കുന്നതിനോടൊപ്പം അവൾ പൊതിഞ്ഞു. ശ്വാസം വലിക്കുമെന്ന് തോന്നിയതും അവൻ കിതച്ചു കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവരുടെ നിശ്വാസങ്ങൾ അവിടെ ഉയർന്നു കേട്ടു. അവൾ വിവശയായ അവന്റെ ചുംബനത്തിൽ ലയിക്കാൻ വീണ്ടും കൊതിക്കും പോലെ അവൾ അവന്റെ തല ഉയർത്തി അവന്റെ നെറ്റിയിൽ പതിയെ ചുണ്ടു ചേർത്തു. എന്തോ ഉൾപ്രേരണയിൽ അവൾ അവന്റെ അധരങ്ങൾ അധരങ്ങൾ ചേർത്തു. മതിവരാതെ അവനും അധരങ്ങൾ നുണഞ്ഞെടുത്തു. കാർത്തി ഡാ. ജോണിന്റെ ശബ്ദം കേട്ടതും ചുംബനം മുറിഞ്ഞ അസ്വസ്ഥതയോടെ രുദ്രൻ എണീറ്റ് അവളുടെ വേഗം ഡ്രസ്സും തലമുടിയും ശരിയാക്കി. അവളെ ഒന്ന് നോക്കി അവൻ പോയി വാതിൽ തുറന്നു. ഹാ, നിങ്ങൾക്ക് ഫുഡൊന്നും കഴിക്കണ്ടേ, എല്ലാരും അവിടെ വെയിറ്റിംഗ് ആണ്. ജോൺ ചിരിയോടെ പറഞ്ഞു. സമദ്രോഹി. അതും പറഞ്ഞ് രുദ്രൻ ജോണിന്റെ കഴുത്തിൽ കൂടെ കൈയിട്ട് പിടിച്ചു. അത് നോക്കി ഒരു ചിരിയോടെ വൈച്ചുവും നടന്നു. എന്താടി വഴക്ക് മാറിയോ? വൈച്ചുവിനെ കണ്ടതും പാറു ചോദിച്ചു. ഹും, പിന്നല്ലാതെ. നിങ്ങൾ കഴിച്ചില്ലല്ലോ, വാ കഴിക്കാം. അതും പറഞ്ഞു പോകുന്നവളെ അവർ നോക്കി നിന്നു. നമ്മൾ ഇപ്പോൾ ആരായി ആവനി? ഇനി ആരെ നോക്കി നിൽക്കുക, വായോ. അതും പറഞ്ഞ് അവരും നടന്നു. രുദ്രേട്ടാ, എനിക്ക് ചക്കര ഉപ്പേരി കുറച്ചൂടെ തരുവോ? രുദ്രൻ ജോണും ജോബിയും ആയിരുന്നു അവർക്ക് വിളമ്പിയത്. ആ കഴിക്ക്. അവൻ അവൾക്ക് ഇട്ടുകൊടുത്തു. രുദ്രേട്ടാ, ആ കാളൻ വേണം. പിന്നെ അവിൽ, പിന്നെ രുദ്രേട്ടാ സാമ്പാർ, പിന്നെ രുദ്രേട്ടാ അത് ഇത്. അങ്ങനെ അവൾ ഒരു നൂറ് രുദ്രേട്ടനെ വിളിച്ചു കാണും. എന്നാൽ രുദ്രേട്ടൻ സ്നേഹത്തോടെ എല്ലാം ഇട്ടുകൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് വൈച്ചു ചുണ്ടു കൂർപ്പിച്ചു ഉമ്മയും കൊടുത്തു. ഫുഡ് കഴിച്ചു കഴിഞ്ഞു പോവാൻ നോക്കിയിരുന്നു. അതേ രുദ്രേട്ടാ, ഞാൻ അമ്മയെ കണ്ടില്ലല്ലോ. വാ കാണിച്ചു തരാം. അതും പറഞ്ഞ് അവൻ അവളെ കൊണ്ടുപോയി. കൂടെ അച്ചുവും ഉണ്ടായിരുന്നു. അവർ ഒരു റൂമിലായിരുന്നു. അകത്തേക്ക് കേറിയതും വൈച്ചു നേരെ ചെന്ന് കാലിൽ വീണു. അമ്മയും മുത്തശ്ശിയും അനുഗ്രഹിക്കണം. അതും പറഞ്ഞ് എണീറ്റ് അവളെ കണ്ടതും അവർ സംശയത്തോടെ നോക്കി. അവൾ ഒന്ന് പുഞ്ചിരി തൂകി. ഞാൻ വൈദേഹി, വൈച്ചു മോൾ. അവളെ താടിയിൽ തലോടി. സുജമ്മയുടെ മനസ്സിൽ അവളെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. മുത്തശ്ശി അവളെ തന്നെ നോക്കിയിരുന്നു. വൈച്ചുവിന്റെ ഭംഗി കണ്ട് മുത്തശ്ശി ഫ്ലൈ മുത്തശ്ശി എന്താ ഒന്നും മിണ്ടാത്തെ? ഇങ്ങനെ മിണ്ടാതെ നിക്കാതെ സുന്ദരിപ്പെണ്ണേ. കഴിച്ചോ അമ്മേ? അവൾ വിനയത്തോടെ ചോദിച്ചു. ആ മോളെ, മോള് കഴിച്ചോ? അവൻ എവിടെ? അത് ചോദിച്ചതും അവൾ പുറത്തേക്ക് വിരൽ ചൂണ്ടി. ആഹാ, അവിടെ നിക്കാതെ കേറിവാടാ ചക്കാ. രുദ്രൻ നാണത്തോടെ വന്നു. കൂടെ അച്ചുവുമുണ്ടായിരുന്നു. അവർ അവളെ സംശയത്തോടെ നോക്കി. സുജമ്മേ, ഇതാണെന്റെ പെണ്ണ് ശ്രിയ വെങ്കിടേഷ് എന്ന അച്ചു. എവിടെന്നോ വന്ന് ജോൺ അച്ചുവിനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അത് കണ്ടതും അവർ ചിരിച്ചു. ആഹാ, രണ്ടാളും നല്ല സുന്ദരി കുട്ടികളാണ് ട്ടോ. വീട്ടിലാരൊക്കെയുണ്ട്? മുത്തശ്ശി, അപ്പ, അമ്മ. അച്ചു ചിരിയോടെ പറഞ്ഞു. ഹാ, പഠിക്കുന്നില്ലേ? അച്ചുവിനോടാ ചോദി ചോദിച്ചെങ്കിലും നോക്കിയത് വൈച്ചുവിനെ ആയിരുന്നു. ആ കാര്യത്തിൽ അമ്മ പേടിക്കണ്ട, ഞങ്ങളുടെ കോളേജിൽ ടോപ്പറാണ് കക്ഷി. വൈച്ചുവിനെ നോക്കി ജോൺ പറഞ്ഞു. ഹാ, പഠിച്ചു കഴിഞ്ഞു നമുക്ക് എല്ലാം ശരിയാക്കാട്ടോ. ആ അമ്മ, എന്നാ ഞങ്ങൾ ഇറങ്ങാ. സ്വീറ്റ് മുത്തശ്ശി ഉമ്മ. ഇത്തിരി നേരത്തിനിടെ അവർ നല്ല കമ്പനിയായി. എന്റെ വൈച്ചു ഉമ്മ. നീ ഇനി എന്നാ വരിക? അവരും അവളെ ചേർത്ത് ഉമ്മ കൊടുത്ത്. അത് കണ്ട് സുജമ്മ അന്തം വിട്ട് നിൽക്കുകയാണ്. ഞാൻ വേഗം വരാം. എന്നാ ശരി അമ്മേ, ഇറങ്ങാണേ. എന്നാ മക്കൾ ചെല്ല്. ഒരു ദിവസം വീട്ടിൽ വായോ. അവർ ചിരിച്ചുകൊണ്ട് യാത്രയായി. സുജേ, എന്ത് നല്ല കുഞ്ഞാ അത്, സുന്ദരി. ഒരു ദേവത തന്നെയാ ആ മോള്. കാർത്തികക്ക് നന്നായി ചേരും. സ്വഭാവം കൊള്ളാം. കാവ്യക്കൊച്ചിനേക്കാൾ ഭംഗിയുണ്ട്. കാർത്തികയുടെ ഭാഗ്യം. എനിക്ക് ഒത്തിരി ഇഷ്ടാ. മുത്തശ്ശിയുടെ മാറ്റം കണ്ട് സുജ ഒന്ന് ചിരിച്ചു. എല്ലാരോടും യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി. കിച്ചനായിരുന്നു അവരെ കൊണ്ടുവിട്ടത്. ദിവസങ്ങൾ കടന്നുപോയി. അടുത്താഴ്ച മുതൽ അച്ചുവിനും ആവൂസിനും എക്സാം തുടങ്ങും. ഞങ്ങൾക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. അതുവരെ ഞങ്ങൾക്ക് സ്റ്റഡി ലീവാണ്. സത്യത്തിൽ അത് ഒരു നല്ല പരിപാടിയാണ്. ഇപ്പോൾ ഞാനും പാറുവും മാത്രമുള്ളൂ ഇവിടെ. അച്ചു ആവൂസും ക്ലാസ്സിൽ പോയതാ. എന്തോ അസൈൻമെന്റ് ഉണ്ട് പോലും. ഞാൻ കുറേ നേരം ഫോൺ കുത്തിയിരുന്നു. അപ്പോഴാ രുദ്രേട്ടൻ വിളിച്ചത്. വൈത്തു, നീ എവിടെ? ഞാൻ എവിടെ പോവാനാ മനുഷ്യ, ഹോസ്റ്റലിലുണ്ട്. അച്ചു വന്നോ? ഇല്ല. അല്ല, താൻ ഇതെവിടെയാ? അതൊക്കെയുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. നീ റെഡിയായി നിന്നേ. നല്ല സുന്ദരിയായി നിൽക്കണേ. ആ, എവിടേക്കാ? അതൊക്കെ ഞാൻ വരുമ്പോൾ പറയാം. നീ റെഡിയായി നിൽക്ക്. പിന്നെ പാറുവിനോട് പറഞ്ഞോ ശിവൻ വരുന്ന്. ആ, അല്ല, എവിടേക്ക് പോവാനാ? ചോദിക്കും മുന്നേ കട്ടാക്കി. എന്നാലും ഇത് എവിടേക്കാവും? ഞാൻ പാറുവിന്റെ അടുത്തേക്ക് പോയി. അവൾ പുറത്തേക്ക് പോയതാ. ടി പാറൂസേ, രുദ്രേട്ടൻ പറഞ്ഞ വേഗം റെഡിയാവാൻ. ശിവേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ നിന്നോട്? റെഡിയാവാൻ പറഞ്ഞു. പിന്നെ ധാവണി ഇട്ടോണമെന്നും പറഞ്ഞു. ഓഹോ, അപ്പോ എന്തോ പ്ലാൻ ആണല്ലോ മോളെ. എന്താവും ആവോ, അറിയില്ല. എന്തായാലും ഞാൻ റെഡിയായിട്ട് വരാം. ഉം. എന്നാ ഞാൻ കാര്യമായി തല പുകയുന്നത് അല്ലാതെ വേറെ പ്രയോജനമില്ല. അതുകൊണ്ട് വേഗം പോയി റെഡിയായി. കാവ്യ മിസ്സിന്റെ കല്യാണത്തിന് ഇട്ടു പോയ ഡ്രസ്സ് ഇടാമെന്ന് കരുതി. പിന്നെ പാറു അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോ അപ്പ വാങ്ങി തന്ന ഒരു ധാവണി എടുത്ത് ഇട്ടു. ഓർണമെന്റ്സുമെല്ലാം കല്യാണത്തിന് പോയപ്പോ ഇട്ടത് തന്നെയായിരുന്നു. പെട്ടെന്ന് രുദ്രേട്ടൻ വിളിച്ചതും ഞാൻ എടുത്തു. റെഡിയായോ, വേഗം താഴേക്ക് വാ. ഉം. ഒന്ന് മൂളിക്കൊണ്ട് താഴേക്ക് ചെന്ന് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒന്ന് ദേഷ്യത്തോടെ നോക്കി ആളുടെ അടുത്തേക്ക് പോയി. എന്തിനാടി നോക്കി പേടിപ്പിക്കുന്നേ, സത്യം പറ എവിടേക്കാ പോകുന്നേ? പറയാതെ വരില്ലേ മേഡം? ഇല്ല വരില്ല. വരും പറ എവിടേക്കാ പോകുന്നേ? എന്റെ നാട്ടിലേക്ക്. രുദ്രേട്ടൻ പറഞ്ഞതും എന്റെ കണ്ണുകൾ വിടർന്നു. ശരിക്കും? ഞാൻ അതിശയത്തോടെ ചോദിച്ചു. ഹാ കേറ് നീ, നമുക്ക് വേഗം എത്തണം. പാറു റെഡിയായോ? ആഹാ ശിവേട്ടൻ വരും. അപ്പോ അച്ചൂസും ആവൂസോ? അത് അവര് വന്നോളും. എന്റെ പെണ്ണ് ടെൻഷൻ ആവണ്ട. നീ വേഗം കേറിയേ. ഞാൻ രുദ്രേട്ടന്റെ തോളിൽ പിടിച്ചു കൊണ്ട് കേറി. ഓക്കേ ഞാൻ റെഡി. വണ്ടി വിട്ടോ? പോട്ടെ പോട്ടെ. ഞങ്ങൾ ഒരു ചിരിയോടെ യാത്ര തുടർന്ന് ഞങ്ങൾക്കായി കാത്തു വച്ചത് അറിയാതെ.